പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം. നല്ല ദൈവമേ, നാളിന്ന് വരെ ഞങ്ങൾക്ക് നൽകിയ സകല അനുഗ്രഹത്തിനും നന്ദി. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ നോമ്പ് കാലത്ത് ഇങ്ങനെ ഒരു ധ്യാനചിന്ത പരമ്പര ഞങ്ങൾക്ക് പ്രചോദനമായി നൽകിയതിന് നന്ദി. ഇത് കാണുകയും കേൾക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികം ആക്കുകയും ചെയ്യുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അവരായിരിക്കുന്ന സ്ഥലത്ത് ഭൂമിയുടെ ഉപ്പ്, അവരായിരിക്കുന്ന സ്ഥലത്ത് ജനങ്ങൾക്ക് പ്രകാശമായി മാറാൻ ഇവർക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ വലിയ നോമ്പുകാല ധ്യാനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ എപ്പിസോഡാണ് നിങ്ങൾക്ക് മൊബൈലിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എങ്കിൽ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിലുള്ള എല്ലാ എപ്പിസോഡുകളും ഒന്നൊന്നായി കാണാൻ ശ്രമിക്കണമേ എന്ന വിനയ അഭ്യർത്ഥനയോടെ വിഷയത്തിലേക്ക് വരട്ടെ. നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത് ഒരു സ്ത്രീ ഒരുവൻ്റെ ഭാര്യയായി ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവൾക്കുണ്ടാകേണ്ട മനോഭാവത്തെക്കുറിച്ചാണ്. അത് പറയാനുള്ള കാരണം, ഒരു സ്ത്രീക്ക് ദൈവം നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വത്തിൽ ആദ്യത്തെ ഒന്നാണ് ഭർത്താവിനെ സഹായിക്കുക എന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒന്ന് നമ്മൾ പറയുകയാണ്, ഭർത്താവിൻ്റെ വീട് എൻ്റെ വീടാണ് എന്ന് കരുതണം. അപ്പൊ കരുതിയില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ധ്യാനിച്ചത്. ഇതിൽ നമ്മൾ അതിനുള്ള ചില സൂത്രവാക്യങ്ങൾ ഓരോ ഭാര്യയായി മാറുന്ന ഓരോ പെൺകുഞ്ഞുങ്ങൾക്കും നൽകാനാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒന്നാമത്, നിങ്ങൾ ഒരു വീട്ടിൽ കയറി ചെന്നാൽ, അതായത് നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ, പിന്നീട് ആ വീട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ ആ ഭർത്താവിൻ്റെ അമ്മയോട് ആലോചിച്ച് ചോദിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പം നിങ്ങൾ ജനിച്ചു വളർന്ന സ്വന്തം വീട്ടിൽ പലപ്പോഴും അമ്മയോട് ചോദിക്കാതെ ഫ്രീഡത്തോടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പപ്പയോട് ചോദിക്കാതെ ഇഷ്ടമുള്ളത് ചെയ്യാം. ചേട്ടാനിയന്മാരോട് ചോദിക്കാതെ പലപ്പോഴും ഇഷ്ടമുള്ളത് ചെയ്ത് ഇനി എങ്ങാനും തെറ്റിപ്പോയാൽ പോലും അവർ വഴക്ക് പറയത്തുള്ളൂ, ദ്രോഹിക്കാനോ അല്ലെ കുറ്റപ്പെടുത്താനോ തള്ളിക്കളയാനോ പോകുന്നില്ല. എന്നാൽ ഇതങ്ങനെയല്ല, ഇത് വേറൊരു വീടാണ്. അവിടെ അമ്മായിയമ്മയാണ് ആ വീടിൻ്റെ ബോസ്. അതുകൊണ്ട് അവിടെ എന്ത് ചെയ്യുമ്പോഴും ചോദിച്ച് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിന് ഊഷ്മളത കൂട്ടും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ആ വീട്ടിൽ വൈകുന്നേരം എല്ലാവർക്കും ഭക്ഷണം വെക്കണം. അപ്പൊ നിങ്ങൾ അരിയിടുമ്പം അമ്മായിയമ്മയെടുത്ത് ചെന്നിട്ട്, അമ്മ അരിയിടണമല്ലോ, നമ്മൾ എട്ട് പേരുണ്ട്, എത്ര ഗ്ലാസ് അരിയിടണം അല്ലെങ്കിൽ എത്ര അളവിലിടണം എന്നൊന്ന് അമ്മായിയമ്മയോട് ചോദിച്ചാലുള്ള ഗുണം, സപ്പോസ് അന്ന് ചോറ് ബാക്കി വന്നാൽ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. ഇനി എങ്ങാനും ചോറ് കുറവ് വന്നാലും നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. മറിച്ച് നിങ്ങൾ ചോദിക്കാതെ ഇഷ്ടത്തിന് നിങ്ങൾ ചോറിട്ടെന്ന് വിചാരിക്കും. അല്പം ചോറ് കൂടിപ്പോയാൽ അമ്മായിയമ്മ പറയുന്ന ഡയലോഗ് എന്തായിരിക്കും? ഇതേ ഇവിടെ എല്ലാം ആവശ്യത്തിനുണ്ടായിരുന്നു, ഇപ്പൊ ഇതേ ഒരു മൂതൈ വന്നിരിക്കുന്നു, വന്നതിന് ശേഷം എല്ലാം അമിതമായി ചെലവഴിക്കുന്നു, ആഹാരത്തിന്റെ വില അറിയാതെ വന്നതാണ്, ഈ കുടുംബത്തിന് നാശമാണ് എന്നൊക്കെ പറയാൻ തുടങ്ങും. ഇനി എങ്ങാനും ഒരു അല്പ ചോറ് കുറഞ്ഞെന്ന് വിചാരിക്കും, പറയുന്ന ഡയലോഗ് എന്തായിരിക്കും? ഇവിടെ മര്യാദയ്ക്ക് എല്ലാവരും വയറ് നിറച്ച് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന വീടാ, ഈ ഒരു പുതിയ സാധനം വന്നതോടുകൂടി എല്ലാവരും പട്ടിണിയാണെന്നും പറഞ്ഞിട്ടായിരിക്കും പ്രാക്ക്.
അപ്പൊ നമ്മൾ മര്യാദയുടെ ഭാഗമായി എന്ത് ചെയ്യുമ്പോഴും ചോദിച്ച് ചെയ്താലുള്ള ഗുണം എന്നാണെന്നറിയോ? കുറ്റം വന്നാലും അവർ തന്നെ ഏറ്റെടുക്കണം, ഗുണം വന്നാലും അവർ തന്നെ ഏറ്റെടുക്കണം. നമ്മൾ സ്വതന്ത്രരായിട്ട് അവിടെ വിഹരിക്കും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പെൺകുഞ്ഞുങ്ങളും, നിങ്ങൾ ഒരു ഭാര്യയായി, ഒരുത്തൻ്റെ ഭാര്യയായി ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട് നിങ്ങളതാണെന്ന് തോന്നിയതിന് ശേഷം പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവരോട് ചോദിച്ച് ചോദിച്ച് ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അടുത്തൊരു കാര്യം ആ കൂട്ടത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ അടുത്ത കാലങ്ങൾ ഒരുപാട് ഡൈവോഴ്സിനോട് അടുത്ത് വന്ന കേസുകൾ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. ഡൈവോഴ്സ് ആയവരെയും കണ്ടിട്ടുണ്ട്, പല ഭയങ്കര കുടുംബ വഴക്കിൽ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്നാണെന്നറിയോ? നിങ്ങൾ, അതായത് നിങ്ങൾ ഒരു പെൺകുട്ടി ഒരു ഭാര്യയായി ഒരു വീട്ടിൽ ചെന്നതിന് ശേഷം, ഭർത്താവിൻ്റെ വീട്ടിലെത്തിയതിനു ശേഷം നിങ്ങൾക്ക് പഴയ കുറേ ഫ്രണ്ട്സുകളുണ്ടാകും. കൂടെ പഠിച്ചവര്, കോളേജിൽ പഠിച്ചവര്, ഒന്നിച്ച് യാത്ര ചെയ്തവര്, ഒന്നിച്ച് ജോലി ചെയ്തവരൊക്കെ. ആ ഫ്രണ്ട്സുകളുമായുള്ള അമിത ബന്ധം പലപ്പോഴും നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ചൊടിപ്പിക്കും, ഭർത്താവിനെയും ചൊടിപ്പിക്കും. എന്നെക്കാൾ വലുത് നിങ്ങൾക്ക് ആ ഫ്രണ്ട്സോ, എന്നെക്കാൾ വലുത് ആ കൂട്ടുകാരോ. അത് പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സെക്സ് കൂട്ടുകാരാണെങ്കിൽ, മെയിൽ കൂട്ടുകാരാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ടെൻഷൻ ഉണ്ടാകും. അതുകൊണ്ട് അതിന് നിങ്ങൾ ഒരു ബാലൻസ് ഏർപ്പെടുത്തണം. ഞാൻ പറഞ്ഞത് പറ്റ ബന്ധങ്ങളോടെ പഴയ ബന്ധങ്ങളെ മുഴുവനും അറുത്തുമുറിച്ച് കളയുക എന്നല്ല, ഒരു ബാലൻസ് അതിൽ അത്യാവശ്യമാണ്. ഈ ബാലൻസ് എന്ന് പറയുമ്പോൾ ഈ ലോകം മുഴുവനും ദൈവം ഒരു ബാലൻസിലാണ് സെറ്റ് ചെയ്ത്. നോട്ട് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ഈ ഗൗതം ബുദ്ധന്റെ ജീവചരിത്രത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം രാജകൊട്ടാരത്തിലുണ്ടായിരുന്ന രാജകുമാരൻ നിത്യതയെക്കുറിച്ചുള്ള ചിന്ത, രോഗികളെ കണ്ട്, മരിച്ചവരെ കണ്ട്, വിധവകളെ കണ്ട്, വയസ്സന്മാരെ കണ്ട് ആകെ ജീവിതത്തിനൊരു അർത്ഥശൂന്യത തോന്നിയിട്ട് പുള്ളി അവിടുന്ന് ഇറങ്ങിപ്പോവാണ്. ഭാര്യനെയും കൊച്ചിനെ ഇട്ട് ഇറങ്ങിപ്പോവാണ്. പോയിട്ട് ഒരു ബോധി മരത്തിന്റെ ചോട്ടിൽ ധ്യാനിച്ച് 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 ധ്യാനിച്ച്, ധ്യാനം എന്ന് പറഞ്ഞാൽ വെറുതെ മൂന്ന് നേരം ആഹാരം കഴിച്ചിട്ടുള്ള ധ്യാനമൊന്നുമല്ല കേട്ടോ, പട്ടിണി കിടന്നുള്ള ധ്യാനമാണ്. അവസാനം ബോധം കെട്ടുപോയി. ബോധം കെട്ട് മരണത്തെ മുഖാമുഖം കണ്ട സമയത്താണ് ഒരു പാല് വ്യാപാരി സ്ത്രീ അതിൽ പോകുമ്പോൾ ഇച്ചിരി പാല് വായിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുടിച്ചിട്ടൊരു ഇച്ചിരി ജീവൻ കിട്ടിയ ആള് പറഞ്ഞ ഒരു വാക്കാണ് മജ്ജിമ നിക്കായ. പാലി ഭാഷയാണ് മജ്ജിമ നിക്കായ. ഈ വാക്കിന്റെ അർത്ഥം മധ്യമാർഗം എന്നാണ്. വെർച്യൂ സ്റ്റാൻഡ്സ് ഇൻ മിഡിൽ എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്. സെമിനാരി പഠിക്കുമ്പോൾ പഠിച്ചു കേട്ട ഒരു വാക്ക് ഓർമ്മ വന്നതാ. എന്ന് പറഞ്ഞാൽ മധ്യമാർഗം. അതെന്നെ ഈ മധ്യമാർഗം? Extremity in anything is not good. നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു വാക്കാണ് അമിതമായാൽ അമൃതവും വിഷമാണെന്ന് പറയും. അമിതമായി എന്തും വിഷമാണ്. ഒന്ന് പറഞ്ഞാൽ അമിതമായി ഉപവസിച്ചാൽ ചിലപ്പോൾ മെന്റലി ഡിസോർഡർ ആയിപ്പോകും. ഇനി അമിതമായി ആഹാരം കഴിച്ചാൽ ശാരീരികമായി രോഗം വന്ന് തട്ടിപ്പോവുകയും ചെയ്യും. അമിതമായാൽ എന്തും അപകടമാണ്. അപ്പം നമ്മൾക്ക് പഴയ ബന്ധങ്ങളോടുള്ള അമിത അടുപ്പമുണ്ടല്ലോ, അത് ചിലപ്പോൾ നമ്മുടെ കുടുംബജീവിതത്തെ തകർത്ത് കളയും. അതിനൊരു ബാലൻസ് ഏർപ്പെടുത്തുക എന്നുള്ളതാണ്.
ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ കൊളസ്ട്രോൾ ഒരു ബാലൻസിൽ, അത് കൂടിയാലും അപകടം, കുറഞ്ഞാലും അപകടം. ഷുഗർ ഒരു ബാലൻസിൽ, കൂടിയാലും അപകടം, കുറഞ്ഞാലും അപകടം. ഇതുപോലെ തന്നെയാണ് ഈ സൂര്യന്, മറ്റ് ഗ്രഹങ്ങൾ, ഗാലക്സി, ജൂപ്പിറ്റേഴ്സ് എല്ലാം ഒരു ബാലൻസിലാണ് ദൈവം പടച്ചത്. ഇതിലൊന്നിന്റെ ബാലൻസ് തെറ്റിയാൽ മൊത്തം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞു പോവുകയാണ്, ലോകമേ ഇല്ലാണ്ടായി പോകും. അപ്പോൾ ഒരു ബാലൻസ് എല്ലാത്തിനും ആവശ്യമായതുകൊണ്ട് എൻ്റെ പെങ്ങളോട് പറയുകയാണ്, നിങ്ങളൊരു പുതിയ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഒരു ബാലൻസ്ഡ് റിലേഷൻഷിപ്പ് ആയിരിക്കണം നിങ്ങൾക്ക് അതിൻ്റെ മുമ്പ് വരെയുള്ള എല്ലാ ആളുകളോടും. അമിത അറ്റാച്ച്മെൻറ്റ് സൃഷ്ടിച്ചു വെച്ചാൽ അത് നിങ്ങളുടെ പുതിയ കുടുംബത്തിൽ തലവേദനയായിരിക്കും, ഭയങ്കര വിഷമമായിരിക്കും, ഒരു സംശയം വേണ്ട. ഇനി അടുത്ത ഒരു കാര്യം, ഞാൻ വിവാഹം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന അമ്മായിയപ്പനെയും അമ്മായിയമ്മേനെയും നാത്തൂനെയും ഒക്കെ സ്വീകരിക്കേണ്ടി വരുന്ന എൻ്റെ പെങ്ങളോട് പറയുകയാണ്, നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ ആ അമ്മായിയമ്മയുടെ മാനസിക അവസ്ഥ എന്തായിരിക്കും? വെറുതെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി പറയാം, എന്തായിരിക്കും മാനസിക അവസ്ഥ? ഇന്നലെ വരെ മോന് ചിലപ്പോൾ ചോറ് വാരിക്കൊടുത്ത അമ്മയായിരിക്കാം, മോൻ്റെ ഷർട്ട് അലക്കിയിട്ട് അയൺ ചെയ്ത് കൊടുത്ത അമ്മയായിരിക്കാം, മോൻ കുളിച്ചു വരുമ്പോൾ തല തുടച്ചു കൊടുത്ത അമ്മയായിരിക്കാം, അമ്മയെ എന്ന് വിളിക്കുമ്പോൾ ഷൂസ് എടുത്തു കൊടുത്ത് ഷോക്സ് എടുത്തു കൊടുത്ത അമ്മയായിരിക്കാം. ഇങ്ങനെ എല്ലാ കാര്യത്തിനും അമ്മയെ കൂട്ട്, കാറ് കഴുകാൻ വേണ്ടി ബക്കറ്റിൽ വെള്ളം എടുത്തു കൊടുത്ത അമ്മയായിരിക്കാം, എന്തിനും. അങ്ങനെ ഇരിക്കെ നിങ്ങൾ ആ മോനെ സ്വന്തമാക്കി കഴിഞ്ഞതിന് ശേഷം ആ മോൻ്റെ ഷോക്സ് നിങ്ങൾ എടുത്തു കൊടുക്കുന്നു, ഷൂ പോളിഷ് ചെയ്യുന്നു, ബൈക്ക് നിങ്ങൾ കഴുകുന്നു, തല നിങ്ങൾ തോർത്തി കൊടുക്കുന്നു, ഭക്ഷണം വാരി കൊടുക്കുന്നു, തലയിൽ മസാജ് ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് സത്യത്തിൽ എന്താ സംഭവിക്കുക? കുറേ മക്കളുള്ള അമ്മയാണെങ്കിൽ ഒരുപക്ഷെ വലിയ ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. എങ്ങാനും ഒറ്റ മോനുള്ള, അതും ബാക്കി മക്കളെല്ലാം വിദേശത്താണ്, ഈ ഒന്ന് മാത്രം നാട്ടിലുള്ള ഒരമ്മയൊക്കെ ആണെങ്കിൽ അമ്മയ്ക്ക് സംഭവിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ വലിയ ഒരു നഷ്ടബോധമാണ് അമ്മയുടെ ഉള്ളിലുണ്ടാകുക. എൻ്റെ മോനെ എന്നിൽ നിന്നും ഇവള് പറിച്ചെടുത്തു, എൻ്റെ മോനെ എന്നിൽ നിന്നും ഇവൾ അകറ്റി, ഇവളാരാണ് എൻ്റെ മോനെ തട്ടിപ്പറിക്കാൻ? അമ്മായിയമ്മ അറിയാതെ തന്നെ ഈ അമ്മയുടെ ഉള്ളിൽ വലിയൊരു നഷ്ടബോധം രൂപപ്പെടും. അതോടെ ഒരു ധാർഷ്ട്യ സ്വഭാവം, ഒരു ദേഷ്യ സ്വഭാവം രൂപപ്പെടും. കാരണം എൻ്റെ മോളെ എൻ്റെ മോനെ തട്ടിപ്പറിച്ചത് ഇവളാണ്, അതുകൊണ്ട് ഇവളെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മായിയമ്മ ചിന്തിക്കുന്നത്, ഇത് ഇവളെ എന്നിൽ നിന്ന് അകറ്റിയാൽ എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടും, അതുകൊണ്ട് ഇവളെ അകറ്റണം. എങ്ങനെ? അതൊന്നും അറിഞ്ഞുകൊണ്ടല്ല, മനഃപൂർവ്വമല്ല, പക്ഷെ അമ്മായിയമ്മയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത രൂപപ്പെടും, ഇവളെ അകറ്റാൻ എന്ത് ചെയ്യണം? അങ്ങനെ ആലോചിച്ച് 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 അമ്മായിയമ്മ എന്താ ചെയ്യാന്നറിയോ? മോനോട് പോയിട്ട് നിങ്ങളുടെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. സ്വന്തം മോനോട് കെട്ടിവന്ന നിങ്ങളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അതിങ്ങനെ കേട്ട് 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 അമ്മയോടൊരു ഇച്ചിരി ഇഷ്ടമുള്ള അമ്മ മോനാണെങ്കിൽ അവിടെ തുടങ്ങി പ്രശ്നം. ചിലപ്പോൾ അമ്മ മോനല്ല എങ്കിൽ പോലും അമ്മയും പിണക്കാൻ വയ്യ, ഭാര്യനെയും പിണക്കാൻ വയ്യ, ഈ പാവം ചെറുക്കൻ അവിടെ കിടന്ന് വല്ലാതെ സ്ട്രഗിൾ ചെയ്യും. എത്ര ചെറുപ്പക്കാരൻ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടെന്നറിയോ? അപ്പൊ അമ്മായി അമ്മയ്ക്ക് ഇങ്ങനെ ഒരു നഷ്ടബോധമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ഞാനതാ പറഞ്ഞു വരുന്നത്. നിങ്ങൾ മരുമകളായി നിങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ഒരു നഷ്ടബോധം അമ്മായി അമ്മയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ അവരുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനോട് അമിതമായ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുകയും അവരിൽ നിന്ന് ഭർത്താവിനെ ഒത്തിരി പറിച്ച് മാറ്റാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം. ഇപ്പൊ സിമ്പിൾ ഉദാഹരണത്തിന്, ഇന്നലെ വരെ പച്ചക്കറി മേടിച്ചു കൊണ്ടുവന്നിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്ത മോൻ നാളെ പച്ചക്കറി മേടിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരുമ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. പെങ്ങളെ, നിങ്ങൾ പറയണം ഭർത്താവിനോട്, ഇച്ചായ ഇത് അമ്മയ്ക്ക് ഇച്ചിരി വിഷമിക്കും, അതുകൊണ്ട് ഇച്ചായനൊരു കാര്യം ചെയ്യും, ഇതുവരെ ചെയ്യുന്ന പോലെ എല്ലാം അമ്മയ്ക്ക് തന്നെ കൊടുക്ക്, എനിക്ക് ഇച്ചായന് മനസ്സിലാവും ഇച്ചായൻ എന്നെ സ്നേഹമാണെന്ന്, ഇച്ചായൻ എന്നോട് അകൽച്ചയില്ലെന്ന്, നമ്മളൊരു കുടുംബമാണെന്ന്, നമ്മൾ മരിക്കുന്നത് വരെ ഒന്നിച്ച് ജീവിക്കണമെന്ന് എനിക്ക് മനസ്സിലാകും എന്ന് പറയാനുള്ള പക്വത നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ തീരും. പക്ഷെ നിങ്ങളുടെയും കുഴപ്പം എന്നാണെന്നറിയോ? എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം. അമ്മയിൽ നിന്നും പറിച്ചെടുക്കണം, അപ്പനിൽ നിന്ന് പറിച്ചെടുക്കണം, ചേട്ടാനിമാരിൽ നിന്ന് പറിച്ചെടുക്കണം. എൻ്റെ കെട്ടിയോൻ അധ്വാനിക്കുന്നതൊക്കെ വീട്ടിൽ തന്നെ ചെലവഴിച്ച് കഴിഞ്ഞാൽ അവസാനം എൻ്റെ മക്കളെ പോറ്റാൻ എന്തുണ്ടാകും? അതുകൊണ്ട് ഇവനെ എത്രയും പെട്ടെന്ന് അവിടുന്ന് പറിച്ച് നമുക്ക് സെപ്പറേറ്റ് ആകണമെന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വന്ന് കഴിയുമ്പോൾ തന്നെ ആ കുടുംബത്തിൽ നെഗറ്റീവ് എനർജിയായി, അവിടെ ഒരു പൈശാചിക അന്തരീക്ഷമായി, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പെങ്ങന്മാരോടും പറയാനുള്ളത്, ഈ റൂത്ത് പറഞ്ഞതുപോലെ, ഒന്നിൻ്റെ ആറ് പറഞ്ഞതുപോലെ, നിങ്ങൾ കയറി ചെല്ലുന്ന വീട് നിങ്ങളുടെ വീട്, അത് അവർ നിങ്ങളുടെ ബന്ധുക്കൾ, അവർ നിങ്ങളുടെ സ്വന്തക്കാർ. അതുകൊണ്ട് അവിടെയുള്ളതൊന്നും അനാവശ്യമായി ചെലവഴിക്കരുത്. അവിടെ എന്ത് ചെയ്യുമ്പോഴും അവിടെയുള്ളവരോട് ചോദിച്ച് ചെയ്യുക. കാരണം നിങ്ങളെപ്പോലെ വളർന്നവരായിരിക്കില്ലല്ലോ അവർ. അതിനേക്കാളുപരി നിങ്ങളുടെ പഴയ ബന്ധങ്ങളോട് ഒരു ചെറിയൊരു ഡിറ്റാച്ച്മെന്റ് സൂക്ഷിക്കുക. അതിലുപരി നിങ്ങളുടെ അമ്മായിയമ്മയ്ക്ക് ചെറിയൊരു നഷ്ടബോധമുണ്ട്. അതുകൊണ്ട് അതിൽ ആ വ്രണത്തിൽ കയറി ഞാൻ ഉപദ്രവിക്കാതെ പറ്റുന്നതും ആ നഷ്ടബോധം നികത്തി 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 അമ്മയ്ക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന ബോധ്യത്തിലേക്ക് അമ്മയെ വളർത്തിയെടുത്താൽ ആ വീടിൻ്റെ അധികാരി നിങ്ങളായി മാറും. പെങ്ങളെ, നിങ്ങളെ കൊണ്ട് സാധിക്കും. സർവശക്തനായ ദൈവം അതിന് കൃപ തരട്ടെ. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും കൂട്ടുകാരികൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കണേ. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും കൂട്ടുകാരൻ മനസ്സിലാവാത്ത, ഈ ഭാര്യയെ മനസ്സിലാക്കിപ്പിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണേ. നിങ്ങളുടെ പേരൻസിന്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്ത് ഇത് കേൾക്കാനും അതുമൂലം അവരുടെ കുടുംബത്തിൽ ചെറിയ ഒരു വെള്ളി വെളിച്ചം ലഭിക്കാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളുടെ ഓരോരുത്തരുടെയും കുടുംബജീവിതത്തെ സ്വർഗതുല്യമാക്കി മാറ്റട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, എല്ലാ മാസവും ഞങ്ങൾ നടത്തുന്ന ഒരു ധ്യാനമാണ് ഫിലോകാലിയ ധ്യാനം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് പങ്കെടുക്കേണ്ടതാണ്. താല്പര്യമുണ്ടെങ്കിൽ, പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട number nine four triple zero four double five two three. എല്ലാവരും ചോദിക്കുന്നു എന്താ ഫിലോകാലിയ ഫിലോകാലിയ കേൾക്കാത്തതാണല്ലോ എന്ന്. ഫിലോ കാലിയ എന്ന് പറഞ്ഞാൽ ലവ് ഓഫ് the beautiful, ഒന്നും കൂടെ പറഞ്ഞാൽ സ്നേഹത്തിന്റെ സൗന്ദര്യം, ഒന്നും കൂടെ പറഞ്ഞാൽ ആധ്യാത്മ പ്രേമം. ഇനിയും വ്യാഖ്യാനിച്ചാൽ നന്മയെയും വിശുദ്ധിയെയും സ്നേഹത്തെയും ആന്തരിക സൗന്ദര്യത്തെയും അനുഭവിക്കാനുള്ള നാല് ദിവസത്തെ വർക്ക്ഷോപ്പ്, നാല് ദിവസത്തെ താമസിച്ചുള്ള ധ്യാനം ഒരിക്കലെങ്കിലും പങ്കെടുക്കുക. ഈ ആദ്യമായാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണാൻ നിങ്ങൾക്ക് റെഡിൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്നൊരു ബട്ടൺ, അതൊന്ന് അമർത്തി ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറിലധികം പ്രസംഗങ്ങൾ, മാനവന് ഗുണമായ പ്രസംഗങ്ങൾ ഈ ലിങ്കിൽ നിന്ന് നിങ്ങൾക്കെടുത്ത് കാണാൻ സാധിക്കുന്നതാണ്. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹവും.